Hi, welcome back to Tasty Treasures by Rohini. ഇന്ന് ഞാനിവിടെ ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റിയും അതേപോലെ തന്നെ നല്ല ക്രീമി ആയിട്ടുള്ള തൈര് സാദത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ തന്നെ ഉച്ച സമയത്ത് കഴിക്കാൻ പറ്റിയതും അതേപോലെ തന്നെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് സോന മസൂരി അരി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി സോന മസൂരി അരിക്ക് പകരം നിങ്ങൾക്ക് പൊന്നി റൈസോ അല്ലെങ്കിൽ തമിഴ്നാടുകളിലൊക്കെ പച്ചരി വെച്ചിട്ടും ഇത് തയ്യാറാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഏത് അരി വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അരി കുറച്ചധികം വേവിച്ചെടുക്കണം കേട്ടോ. നല്ലോണം വെന്തിടുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ബൗളിൽ അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈരിൻ്റെ അളവ് ഞാൻ കറക്റ്റ് പറയുന്നില്ല. പിന്നെ വേണ്ടത് ഇതിലേക്ക് ഒരു 1/4 കപ്പ് പാല് തിളപ്പിച്ച് ചൂടാറിയതും കൂടി വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് മിക്സ് ചെയ്ത് വരുന്ന സമയത്ത് ഇതിന് എത്രത്തോളം കൺസിസ്റ്റൻസി വേണോ അതിനനുസരിച്ചിട്ട് വേണം തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതാ കണ്ടോ, ഈ ഒരു പാകത്തിലാണ് ഇതിൽ ആ തൈര് മിക്സായി കിട്ടേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള തൈര് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, അധികം കട്ടിയല്ല എന്നാൽ തീരെ ലൂസും അല്ല, ഈ ഒരു പാകത്തിലാണ്. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളകും ചെറിയ ഇഞ്ചിയും കൂടി ചതച്ചിട്ട് അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. ഇത്രയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ക്യാരറ്റൊക്കെ ചേർക്കുമ്പോൾ എന്താ വെച്ചാൽ ഒന്നുകൂടി ടേസ്റ്റ് ഇതിന് കൂടി കിട്ടും കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഐറ്റം വറുത്ത് ചേർത്ത് കൊടുക്കാനുണ്ട്. അത് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് കടുകും അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കുറച്ച് കാഷ്യൂനട്ടും ഒരു 2 നമ്മുടെ കൊണ്ടാട്ടമുളകും കൂടിയാണ് കേട്ടോ അതിലേക്ക് വറുത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രേ വേണ്ടൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ല ടേസ്റ്റിയും അതേപോലെ തന്നെ ക്രീമി ആയിട്ടുള്ള thairu sadam തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.